എന്നിട്ടാണോ സുമതി കുഞ്ഞമോ അശോകനെ അവൻ എങ്ങനെയോ ജയിച്ചു കണ്ടപ്പോ നീവിടെ കിടന്ന് ഉറങ്ങു തുള്ളുന്നുണ്ടല്ലോ ജയിക്കുന്നാലോ എന്താ തെറ്റ് അന്യനൊന്നും അല്ലല്ലോ അത് എന്റെ അമ്മയുടെ മോൻ തന്നെയല്ലേ അത്രയ്ക്കും ഇഷ്ടമാണെന്ന് അവനെ തന്നെ കെട്ടിയാ പോരെ ഇഷ്ടമുള്ളവരൊക്കെ എല്ലാരും കെട്ടിയല്ലേ നേരെ നോക്കിയാ നീ നീ അവനെ പിടിപ്പിക്കുന്നേ മുഖം കാണാൻ നല്ല തോറ്റ ശൈലി കണ്ടിട്ടുണ്ടോ ും ദേഷ്യപ്പെ ഒരു അവസരം തരുന്നിട്ടോ എന്നാ കാവിലെ പാട്ടു മത്സരത്തിന് വാ അവന്റെ തോറ്റ കാണാം ചുമ്മാ തങ്ങിയെന്ന് തോറ്റാ പോരെ അതിന് ഈ വീരവാദം വേണോ ചുമ്മാ തങ്ങിയന്ന് തോറ്റാ പോരേന്ന് நீ அவனை அங்க மோசக்காராக்கி